ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ. കുറേ ദിവസമായി ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ ഇതിനെ കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കിങ് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. പ്ലീസ് അതുകൊണ്ട് തന്നെ വീഡിയോ കാണുമ്പോൾ അപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്യാരറ്റിൻ്റെ ഗുണ സവിശേഷതകളൊക്കെയാണ് പറയാൻ പോകുന്നത്. എത്ര പേർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യം ചോദിക്കുകയാണ്, കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് ക്യാരറ്റ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ക്യാരറ്റ് കൊണ്ട് എന്തുമാത്രം റെസിപ്പീസ് ഉണ്ടാക്കാം അല്ലേ? ക്യാരറ്റ് ഹൽവ, പിന്നെന്താ ക്യാരറ്റ് വെച്ച് തോരൻ, മെഴുക്ക് പുരട്ടി, അങ്ങനെ ക്യാരറ്റ് പായസം, ക്യാരറ്റ് കേക്ക്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എന്ത് ഐറ്റം വെച്ച് വേണമെങ്കിലും എന്ത് റെസിപ്പി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ പക്ഷേ എനിക്ക് തോന്നുന്നു ക്യാരറ്റ് അല്ലാതെ പൊതുവേ ആളുകൾക്ക് കുറച്ച് താല്പര്യക്കുറവുള്ള ഒരു വെജിറ്റബിളാണെന്ന്. എൻ്റെ വീട്ടിൽ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും കൂടുതലിഷ്ടം അല്ലാതെ പച്ചയ്ക്ക് വെറുതെ കഴിക്കുന്നതാണ്. എൻ്റെ മോൾക്ക് ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. അവൾക്ക് കറി വെച്ചാലും ഇഷ്ടമാണ്, അല്ലാതെ ഇഷ്ടമാണ്. അപ്പം ഇതുകൊണ്ട് നമ്മൾ അത് എനിക്ക് കഴിക്കുന്നതിന് ഭയങ്കര സന്തോഷമുള്ളൂ. കാരണം അത്രയ്ക്കും എന്താ പറയുക, പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു വെജിറ്റബിളാണ് ക്യാരറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ചെറുപ്പം മുതലേ ശീലിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമ്മുടെ കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം, എപ്പോഴൊക്കെ കഴിക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ശരീര സൗന്ദര്യത്തിന്, പിന്നെ അതുപോലെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, നമ്മുടെ ബോഡിയുമായി ബന്ധപ്പെട്ട എല്ലാ മിക്ക അവയവങ്ങൾക്കും ഇതൊരു നല്ല മരുന്നാണെന്ന് വേണമെങ്കിൽ പറയാം. വിറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ക്യാരറ്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. സ്കിന്നിന് നല്ല നിറം കിട്ടാൻ, നല്ല തിളക്കം കിട്ടാൻ, പിന്നെന്താ നമ്മൾ ഈ ഡ്രൈ സ്കിന്നായിട്ടുള്ളവരൊക്കെ കാണും. ഇത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ചേഞ്ചസ് ആയിരിക്കും. അങ്ങനെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഡെയിലി കഴിച്ച് തുടങ്ങുക. ഇതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റോ ഒരു ദോഷമോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്ക് നമ്മൾ ചെറുപ്പം മുതലേ ഇത് കൊടുത്ത് ശീലിപ്പിക്കുക. അവരുടെ കാഴ്ച ശക്തിക്കായാലും അവരുടെ ബുദ്ധി വളർച്ചയ്ക്കായാലും ഒരു എനർജി കൂട്ടുന്ന ഒരു വെജിറ്റബിൾ തന്നെയാണ്. എല്ലാത്തിനും നല്ലൊരു ഡെവലപ്മെൻറ്റ് തരുന്ന ഒരു വെജിറ്റബിളാണ് ക്യാരറ്റ്.
ഈ ക്യാരറ്റ് ഇപ്പോൾ വെറുതെ കഴിക്കാൻ മടിയുള്ളവർക്ക് ജ്യൂസായിട്ട് ആക്കി കുടിക്കാം. പാലിൽ അരച്ച്, പാലിൽ മിക്സിയിലിട്ട് ക്യാരറ്റുമായിട്ട് മിക്സ് ചെയ്ത് അരച്ച് അത് ജ്യൂസാക്കി കുടിക്കാവുന്നതാണ്. അത് പിന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു മരുന്നും കൂടിയാണ് ക്യാരറ്റ്. നമ്മൾ നമുക്കധികം അറിയില്ലാത്തൊരു കാര്യമാണ് മുടി വളർച്ചയ്ക്ക് ക്യാരറ്റ് എങ്ങനെ ഗുണം ചെയ്യുന്നു. ക്യാരറ്റിൻ്റെ നീരും നമ്മുടെ അലോവേരയും നാരങ്ങ നീരും ഒക്കെ മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഡെയിലി കഴിക്കുന്നത് കൊണ്ടും നമ്മുടെ മുടി വളർച്ച നല്ലതായിട്ട് ഗ്രോത്ത് ഉണ്ടാകുന്നൊരു മരുന്നാണ് ക്യാരറ്റ്. അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റ് വേവിച്ച് കഴിക്കുന്നതിലൂടെ നമ്മുടെ ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, മഞ്ഞപ്പിത്തം, പിന്നെ യൂറിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ക്യാരറ്റ് ഡെയിലി വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റ് ഡെയിലി കഴിക്കുന്നത് വഴി നമ്മുടെ എന്താ നമ്മുടെ ഡൈജഷൻ, നമ്മുടെ ശരീരത്തിലെ ഡൈജഷൻ ഇമ്പ്രൂവ് ആക്കാൻ പറ്റിയൊരു മരുന്നാണ് ക്യാരറ്റ്. മാത്രമല്ല ക്യാരറ്റ് ഡെയിലി കഴിക്കുമ്പോൾ, ക്യാരറ്റ് എന്നല്ല വെജിറ്റബിൾസ് ധാരാളം കഴിക്കുന്ന വഴി നമുക്ക് നല്ല നല്ല ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിലുണ്ടാവുക. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ക്യാരറ്റ്. ഈ ക്യാരറ്റ് ഡെയിലി കഴിക്കുമ്പം നമ്മുടെ കണ്ണിന് നല്ലതാണ്, പല്ലിന് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ടോട്ടലി നമ്മുടെ ബോഡിക്ക്, കംപ്ലീറ്റ് ബോഡിക്ക് നമുക്ക് നല്ലൊരു മരുന്നാണ് ഈ ക്യാരറ്റ്. ക്യാരറ്റ് ഡെയിലി കഴിക്കുന്ന വഴി നമ്മുടെ ക്ഷയരോഗം, ത്വക്ക് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, അലർജികൾ, ഇതൊക്കെ നമുക്ക് മാറ്റി മാറ്റിയെടുക്കാൻ പറ്റിയൊരു മരുന്നും കൂടിയാണ് ക്യാരറ്റ്. ഈ ക്യാരറ്റ് ഒരു ദിവസം കഴിച്ചെന്ന് വെച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഇത് സ്ഥിരമാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഡെയിലി അത് ശീലിച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡിക്കും ഒരു പറ്റിയൊരു മരുന്നാണ് ക്യാരറ്റ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, ഫുഡിൽ സ്കിപ്പ് ചെയ്യാണ്ട് ഉൾപ്പെടുത്തേണ്ട ഒരു സാധനമാണ് ഈ ക്യാരറ്റ്. നമ്മുടെ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കാൻ മടിയുള്ളവർ കറി വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം, ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം, സാലഡായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ക്യാരറ്റ് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത് അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. മാക്സിമം നിങ്ങളത് കഴിക്കാൻ ശ്രമിക്കുക, കുട്ടികൾക്കും കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തടി കുറയ്ക്കാനൊക്കെ നല്ലൊരു മരുന്നാണ് കേട്ടോ ക്യാരറ്റ്. നമ്മൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു ക്യാരറ്റിൻ്റെ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഫുഡ് കഴിക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മടിക്കണ്ട, ഡെയിലി നമ്മുടെ റുട്ടീനിൽ ക്യാരറ്റ് ഉൾപ്പെടുത്തുക. അത് ഏത് രീതി വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇന്നത്തെ കാലത്താണെങ്കിൽ ക്യാരറ്റിൻ്റെ സിറം മാർക്കറ്റിലും ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ്, അത്രയ്ക്കും ഗുണങ്ങളാണ് ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അത് മറ്റാരുടെ കയ്യിലുമല്ല. അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നല്ല നല്ല ഫുഡ് കഴിക്കുക. മാക്സിമം വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്കിത് വളരെ പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക.
അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബായ്.